മലയാള സാഹിത്യകാരന്മാരുടെ കൃതികളുടെ ദൃശ്യാവിഷ്കാരവുമായി കണിച്ചുകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വായനാ വാരാഘോഷം ശ്രദ്ധേയമായി.
എല്ലാത്തിന്റെയും കൂടി ഒരു സ്വരുക്കൂട്ടലെന്ന് പറയാവുന്ന വിധത്തിൽ നമ്മളിന്ന് ഒരുപാട് പേരുടെ പ്രയത്നത്തിന്റെ ഫലമായി നമ്മൾ വായിച്ചു കൂട്ടിയ, വായിച്ചറിഞ്ഞ, അനുഭവിച്ച ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്കിവിടെ ഈ വേദിയിൽ കണ്ടുമുട്ടാൻ സാധിക്കും. ഇതിനു വേണ്ടി ഇത്തരം കഥാപാത്രങ്ങളെ അണിയിച്ചൊരുക്കിയത്, അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന അഞ്ജലി ടീച്ചറിനെ ഞാൻ ഈ സമയം നന്ദിപൂർവം സ്മരിക്കുന്നു. ഒപ്പം അഞ്ജലി ടീച്ചറിനൊപ്പം സഹകരിച്ച മറ്റ് ഒരുപാട് പേർ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാവരെയും ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. നമ്മുടെ ഈ വായന വാരാഘോഷത്തിന്റെ ഈ പരിപാടി, ഈ ആഘോഷം നിങ്ങളെല്ലാവരും വളരെ ഹൃദയപൂർവ്വം ആസ്വദിക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാനിത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു.
കണിച്ചുകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രമുഖ മലയാള സാഹിത്യകാരന്മാരായ തകഴി, വൈക്കം മുഹമ്മദ് ബഷീർ, മഹാകവി കുമാരനാശാൻ, കടമ്മനിട്ട രാമകൃഷ്ണൻ എന്നിവരുടെ കൃതികളുടെ ദൃശ്യാവിഷ്കാരം നടന്നു. വായനാ ദിനാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാൾ M Ajitha നിർവഹിച്ചു. PTA president Pradeep Pothan അധ്യക്ഷനായി. സ്കൂൾ പ്രഥമാധ്യാപിക സുജിഷ എസ് സ്വാഗതവും അഞ്ജലി ആർ നന്ദിയും പറഞ്ഞു.
എനിക്ക് പൊക്കം കുറവാണെന്നെ പൊക്കാതിരിക്കുവിൻ, എനിക്കൂക്ക് കുറവാണെന്നെ താങ്ങാതിരിക്കുവിൻ. വിളയും, വായിച്ചില്ലെങ്കിൽ വളയും.
আসমানি পানি মাঝি রে, বাইয়া কোন দেশে যাবি রে? দক্ষিণা গঙ্গার পানে।
ജോലി ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് എഴുത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി ജോലി രാജിവെച്ചു. 2002-ൽ മീരയുടെ ആദ്യത്തെ ചെറുകഥാ സമാഹാരമായ ഓർമ്മയുടെ ഞരമ്പ് പ്രസിദ്ധീകരിച്ചു. ഘാതകൻ, ആരാച്ചാർ, ആവേ മരിയ എന്നിങ്ങനെ അനേകം നോവലുകൾ കെ.ആർ. മീര രചിച്ചിട്ടുണ്ട്.
എന്ന ഈ നോവൽ മലയാള സാഹിത്യത്തിൽ സുവർണ ലിപികളാൽ എഴുതി ചേർത്ത ഒരു നോവലാണ്.
മധുരമുള്ള നാരങ്ങ വാങ്ങി.
ഓ പിന്നെ, നിങ്ങൾ ചുമ്മാ നുണയൊന്നും പറയണ്ട. ഞമ്മക്ക് മധുരനാരങ്ങ ഇഷ്ടല്ല. കൊണ്ടുവന്നിരുന്ന് തിന്നോളി.
ഇബാടെ ബാടി, ഞമ്മള് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നയാ, അതുകൊണ്ട് ഇജ് കഴിക്കണം.
ഞമ്മക്ക് വേണ്ട.
ഇജ് തിന്നേ തീരൂ.
ഓഹോ, തിന്നില്ല നിങ്ങൾ തീറ്റിക്കോ?
റൈറ്റ്.
നിങ്ങളെന്നെ കൊല്ലാൻ പോവാണോ സൈത്താനെ?
കഴിക്കടി നമുക്ക്.
എനിക്കിത് വേണ്ടാന്ന് നമ്മൾ നിങ്ങളോട് പറഞ്ഞേ.
ഇനി ഇജ് പറ, ഇത് മധുരനാരങ്ങയാണോ?
അല്ല, പൂവമ്പയോ.
ശരിയാക്കണുണ്ട് നമ്മള്.
എന്റെ അള്ളോ ഉമ്മ, പടച്ചോനെ, ഞമ്മൾ ഓരോ കൂടെ പാടത്ത് കളിക്കാൻ പോയത് ഉമ്മ അറിഞ്ഞിരിക്കണം എന്നാണ് തോന്നണത്. എന്റെ ബദരീങ്ങളെ, നമ്മളെ കാത്തോളിനെ.
ആടെ ഇന്ന് തുള്ളാണ്ട് ഇങ്ങോട്ട് കേറി പാടി സൈത്താനേ.
എന്തുമ്മ? എന്റെ അള്ളോ, വിടുമ്മ, എന്തിനാ?
പുള്ളേ, ഞമ്മൾ അന്നോടൊരായിരം വട്ടം പറഞ്ഞിരിക്കണം, ഇജ്ജ് ഓർഡർ പോലെ പോലേന്ന്. എന്നിട്ട് എന്താ ഇജ്ജ് കേക്കാത്തേ?
അതിനിപ്പോ നമ്മൾ ഓരോ കൂടെ പോയെന്ന് പറഞ്ഞിപ്പ എന്തുമ്മ?
ബൊത്തൂസേ, ഓരൊക്കെ കാഫ്രിച്ചികളാ.
കാഫ്രിച്ചികളോ? അതെന്തോ ഉമ്മ?
കാഫ്രിച്ചിയോരെന്ന് വെച്ചാ വേറെ കൂട്ടത്തിൽപ്പെട്ടോര്, വേറെ ജാതിപ്പെട്ടോര്. മരിച്ചു കഴിഞ്ഞാ മുസ്ലിങ്ങൾ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം നരകത്തിലും ഞമ്മളെല്ലാം സ്വർഗത്തിൽ. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് ഇജ്ജൊന്നോത്തേ, ഇജ്ജ് ആരുടെ മോളാ? ആനമക്കാരന്റെ പുന്നാരമോളുടെ പുന്നാരമോള്. ഇന്റെ ഉപ്പാപ്പാക്കേ ഒരാനയുണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
എന്റെ പുന്നാരാനേ. ഉമ്മ, നിങ്ങളൊന്ന് നോക്കിയെന്ന്, ഈ ദുനിയാവിലുള്ള മിക്ക പീക്കിരി പിള്ളേരുടെയും പേര് കുഞ്ഞിപ്പാത്തുന്നാ. ഇതെന്തുമ്മ നിങ്ങക്ക് വേറെ രുചിയുള്ള പേരിടാൻ മേലാഞ്ഞാ?
എടി സുന്ദരിക്കോതെ, ഇജ്ജ് പറഞ്ഞത് നേരാ. ഈ ദുനിയാവില് 1000 കുഞ്ഞിപ്പാത്തുണ്ട്. എന്നാ ഇജ്ജ് ഇതൊന്ന് നോക്കിയേ, ഈ മർഗ് കണ്ടാ? ഇതാണ് ഭാഗ്യമർഗ്.
ഭാഗ്യമർഗ? അതെന്തുമ്മ?
എടി, ഈ മർഗിന്റെ നിറം എന്താ?
കറുത്തത്.
നിന്റെ ഉപ്പാപ്പാന്റെ ആനയുടെ നിറം എന്താർന്ന്?
കറുത്തത്.
നിന്റെ നിറം എന്താ?
വെളുത്തത്.
വെളുത്ത നിന്റെ മേല് കറുത്ത മർഗുണ്ടായ എന്താ? ഇപ്പൊ മനസ്സിലായ ഈ ഭാഗ്യമർഗം എന്താ കറുത്തിരിക്കണേന്ന്?
എന്റെ പുന്നാരാനേ.
കാലക്രമേണ അനാവശ്യമായ കോടതി വ്യവഹാരങ്ങളിലും മറ്റും പെട്ട് നാട്ടിലെ പ്രമാണിയായിരുന്ന വട്ടനടിമയും കുടുംബവും ദാരിദ്ര്യത്തിലേക്കെത്തിച്ചേരുന്നു. സ്വത്ത് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കുഞ്ഞിത്താച്ചുമ്മയുടെ മാനസിക സമനില തെറ്റുന്നു.
ഓ, ഇജ്ജ് എന്തിനാ ഇതൊക്കെ ചെയ്യണേ? ജാനമക്കാരന്റെ പുന്നാര മോടെ പുന്നാര മോളല്ലേ? ഒരു ഉപ്പാപ്പായ്ക്കൊരാന ഉണ്ടാർന്ന്, ഒരു വലിയ കൊമ്പനാന. അത് മറക്കണ്ട. അല്ല പാത്തോ, ഉപ്പാന്തേ ആ ചെമ്മീനടിമ അയാൾ പാവം മാറാൻ പോയാ? അന്നെ കെട്ടിക്കാൻ അങ്ങേര് അടുക്കി വെച്ചിരിക്കല്ലേ പവൻ അലമാരയില്. ചെമ്മീനടിവിടെ പവൻ ഫോട്ടോ ഒലക്കമ്മടെ മൂട്.
ആ ഹറാം പറന്നോള് പിന്നെയും ചട്ടി പൊട്ടിച്ചാ. ഇനി ഓക്ക് കഞ്ഞി ശരട്ടമ്മേ കൊടുത്താ മതി.
എന്റെ ബദരീങ്ങളെ, എന്റെ മുത്തുനബിയേ, നിങ്ങളിത് കേട്ടാ? ആനമക്കാരന്റെ പൊന്നാര മോക്ക് ശരട്ടേല് കഞ്ഞി കൊടുത്താ മതീന്ന്.
കോഴി ആനമക്കാരുടെ പുന്നാര മോളേ.
ഹറാം പിറന്നോരെ, ഏ പോക്കി ആ വരാതി അന്നെയൊക്കെ കാലബാബ കടിക്കൂടാ ഈ ബിലീസുകളെ.
ജാതി മറന്നിതു അല്ലലെന്തു കഥയിതു കൃഷ്ണനെ, അല്ലലാലങ്ങു ജാതി മറന്നിതു. നീചജാതി തൻ കയ്യാലം വാങ്ങി ലാലനിക്കുമോ ചൊല്ല.
എറിഞ്ഞ കരിപോൽ കുറത്തിയെത്തുന്നു. ഈറ ചീന്തിയെറിഞ്ഞ കരിപോൽ കുറത്തിയെത്തുന്നു.